ഹായ് ഫ്രണ്ട്സ്, ഗീതു സ്റ്റോറിയിലെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സാബു. അന്നൊക്കെ ഭൂരിപക്ഷം വീട്ടിലും ഫോണോ ടി വിയോ എന്തിനു പറയുന്നു, കരണ്ട് പോലും ഇല്ലാതിരുന്ന ഒരു കാലം. അക്കാലത്താണ് ഈ കഥ നടക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും പിന്നെ എനിക്കൊരു അനിയനുമുണ്ട്. എൻ്റെ അമ്മയുടെ അനിയത്തി, അതായത് എൻ്റെ കുഞ്ഞമ്മയുടെ മോളും ഞാനും തമ്മിലുള്ള ഒരു കഥയാണ് ഞാനിന്നിവിടെ ഞാനിന്നിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. അന്നെനിക്ക് ഒരു ഇരുപത് വയസ്സ് പ്രായം കാണും. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും കൂടി നിൽക്കുന്ന സമയം. മിക്ക ദിവസങ്ങളിലും കുറെ സാങ്കല്പിക കഥകൾ ഓർത്ത് അതിൽ കൂടി ആനന്ദം കണ്ടെത്തുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അച്ഛനും അമ്മയും അനിയനും കൂടി ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ രണ്ടു മൂന്ന് ദിവസം മുൻപേ പോയത്. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിൽ വല്ലതും കല്യാണമോ നിശ്ചയമോ വല്ലതും വന്നാൽ രണ്ടു മൂന്ന് ദിവസം മുമ്പ് തന്നെ ബന്ധുക്കളെല്ലാം ആ വീട്ടിൽ ഒത്തുകൂടും. കല്യാണ സൽക്കാരത്തിനുള്ള ആഹാര സാധനങ്ങൾ വീട്ടുകാരും ബന്ധുക്കളും കൂടി ചേർന്നാണ് ഉണ്ടാക്കിയിരിക്കുന്ന ഉണ്ടാക്കിയിരുന്നത്. അന്നാണെങ്കിൽ ഇപ്പോഴത്തെ പോലെ കാറ്ററിംഗ് സർവീസ് ഒന്നും ഇല്ലാത്ത കാലം. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പശുവും പിന്നെ പട്ടിയുമൊക്കെ ഉള്ളതുകൊണ്ട് വീടെന്നെ ഏൽപ്പിച്ചു. വീട്ടിൽ ഞാൻ തനിച്ചായതുകൊണ്ട് രണ്ടു ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ അമ്മ കുഞ്ഞമ്മയോട് പറഞ്ഞു. കുഞ്ഞമ്മയുടെ ഭർത്താവ് ഗൾഫിലായിരുന്നു. അവിടെ കുഞ്ഞമ്മയും ഒരു മകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവർ വരുമോ എന്ന കാര്യത്തിൽ വലിയ ഉറപ്പൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും അച്ഛനും അമ്മയും അനിയനും കൂടി കല്യാണത്തിന് പോയി. വൈകിട്ടൊരു അഞ്ചു മണിയായപ്പോഴേക്കും കുഞ്ഞമ്മയും മകൾ അശ്വതിയും കൂടി വന്നു. അശ്വതി എന്നേക്കാൾ ഒരു വയസ്സിന് ഇളയതാണ്. പെങ്ങളെന്നതിലുപരി ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിരുന്നു. കുഞ്ഞമ്മ വരില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ പ്രദീപിന്റെ അടുത്ത് നിന്ന് ഒരു പുസ്തകം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടിലുള്ളപ്പോൾ അതൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അവർ പോയ തക്കത്തിന് ഞാൻ അവൻ്റെ അടുത്ത് പോയി പുസ്തകം വാങ്ങിച്ചത്. എനിക്കത് കുറച്ച് എനിക്കത് കുറച്ചേ വായിക്കാൻ പറ്റിയുള്ളൂ. അപ്പോഴേക്കും കുഞ്ഞമ്മയും അശ്വതിയും കൂടി വന്നു. ആ പുസ്തകത്തിൽ ഒരു പയ്യന്റെയും അവന്റെ വല്യമ്മയുടെ മകളുടെയും ഒരു കഥയായിരുന്നു. അങ്ങനെ കഥാപുസ്തകം വായിച്ച് ആസ്വദിച്ചു വരികയായിരുന്നു ഞാൻ. ആ സമയത്താണ് അവർ കയറി വന്നത്. കുഞ്ഞമ്മ നല്ലപോലെ ശരീരം മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അശ്വതിക്കാണെങ്കിൽ നല്ല തടിച്ച ശരീരമാണ്. വെളുത്ത് കാണാൻ നല്ല സുന്ദരിയാണ് അവൾ. അശ്വതിയെ ഞാൻ അതുവരെ അങ്ങനെയൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. വന്നു കയറിയ പാടെ അശ്വതി എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് അവൾ കുഞ്ഞമ്മയോട് പറഞ്ഞു, അമ്മേ, ഇവനെ ഒന്ന് നോക്കിക്കേ, എന്തോ ഒരു കള്ള ലക്ഷണമില്ലേ ഇവനെ കണ്ടിട്ട്. നമ്മൾ വരുമെന്ന് ഇവൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് തോന്നുന്നു.
നീ പോടി അവിടുന്ന്, ആരും ഇല്ലാത്തത് കൊണ്ട് അവൻ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, കുഞ്ഞമ്മ പറഞ്ഞു. രണ്ടുപേരും കൂടി വീടിനകത്തേക്ക് പോയി. ഞാനാണെങ്കിൽ പുറത്ത് വാതിലിൻ്റെ അവിടെ ഓരോരോ കാര്യങ്ങളും ആലോചിച്ച് നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അശ്വതി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നടാ? അവളുടെ ചോദ്യം കേട്ട് ഞാൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. എന്താടാ നീ ഒന്നും മിണ്ടാത്തെ? നീ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഞാൻ വന്നത് മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുകയാണ്. നിനക്ക് മൊത്തത്തിൽ ഒരു ഉടായിപ്പ്. ഞങ്ങൾ വന്നതുകൊണ്ട് നിനക്കെന്തെങ്കിലും കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായോ? അവൾ എൻ്റെ മനസ്സ് വായിച്ചതുപോലെയാണ് ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. പെട്ടെന്ന് ഞാൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ പറഞ്ഞു, ഓ എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ചോറെടുത്ത് ഉണ്ടേച്ചു സുഖമായിട്ട് കിടന്നുറങ്ങും, അല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? ഉം ഉം ഞാൻ കണ്ടുപിടിച്ചോളാമടാ പൊന്നുമോനെ നിന്റെ ഉടായിപ്പൊക്കെ. അതും പറഞ്ഞൊരു ചിരിയും ചിരിച്ച് അവൾ അകത്തേക്ക് പോയി. അവൾ പൊയ്ക്കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ മുറിയിലേക്ക് പോയി. മേശപ്പുറത്തിരുന്ന ആ കഥാപുസ്തകം എടുത്ത് മേശയുടെ അടിയിൽ ആരും കാണാതെ വെച്ചു. അപ്പോൾ സമയം എട്ട് മണിയായി. കുഞ്ഞമ്മയും അശ്വതിയും രാത്രിയിൽ കഴിക്കാനുള്ള എന്തോ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഞാനും അടുക്കളയിലോട്ട് ചെന്നു. അശ്വതി ചെയ്യുന്ന ഓരോ ജോലികളും നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പോയി കുളിക്കട്ടമ്മേ ഇനി. അവളെ ഏൽപ്പിച്ച ജോലി കഴിഞ്ഞപ്പോൾ അശ്വതി കുഞ്ഞമ്മയോട് ചോദിച്ചു, ഉം എന്നാൽ ശരി മോളെ, നീ പൊയ്ക്കോ. അവളോട് പോകാൻ പറഞ്ഞിട്ട് കുഞ്ഞമ്മ എന്നോട് പറഞ്ഞു, ഡാ മോനെ, നീ തട്ടേ കയറി കുറച്ച് പൊത്താനിങ്ങ് എടുത്തതാ. ഞാൻ തട്ടേൽ കയറി പൊത്താനും എടുത്ത് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞമ്മ എന്നോട് തേങ്ങ പൊതിക്കാൻ പറഞ്ഞു. ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞ് നേരെ ഹാളിലേക്ക് ചെന്നു. നോക്കിയപ്പോൾ അശ്വതി അവിടെ എങ്ങും കാണാനില്ല. അവള് കുളി കഴിഞ്ഞ് വന്നില്ലേ ഇതേവരെ? ഞാൻ മുറിയിലെല്ലാം കയറി നോക്കി, അവിടെ എങ്ങുമില്ല. അവസാനം എൻ്റെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോഴല്ലേ പണി പാളിയെന്ന് മനസ്സിലായത്. നോക്കിയപ്പോൾ ഞാൻ ഒളിച്ചു വെച്ച കഥാപുസ്തകം എടുത്ത് അവൾ വായിക്കുന്നു. എന്നെ കണ്ടപ്പോൾ പുസ്തകം പുറകിലോട്ട് പിടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കൊള്ളാം, അപ്പോൾ ഇതായിരുന്നു നിന്റെ പരിപാടി. ഞാൻ ആകെ ചമ്മി. അവൾ എഴുന്നേറ്റ് എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പേടിച്ച് അവിടെ തന്നെ നിന്നു. അവൾ വന്ന് എൻ്റെ കയ്യിൽ കയറി പിടിച്ച് പുസ്തകം എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. എന്നിട്ട് പറഞ്ഞു, രാത്രിയിൽ അമ്മ ഉറങ്ങിക്കഴിഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടി വായിക്കാം കേട്ടോ. ഞാൻ ആകെ സ്തബ്ധനായി നിൽക്കുകയാണ്. അവൾ അതും പറഞ്ഞ് ഒരു വല്ലാത്ത ചിരിയും ചിരിച്ച് പുറത്തേക്ക് പോയി. ഞാനാണെങ്കിൽ ബമ്പർ ലോട്ടറി അടിച്ചതുപോലുള്ള സന്തോഷത്തിൽ അവിടെ തന്നെ അങ്ങനെ പകച്ചു നിന്നു.